ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ അകപ്പെട്ട ലോറി ഡ്രൈവർ അർജുനെ കുറിച്ചാണ്. അപ്പോൾ അർജുൻ്റെ മൃതദേഹം ലഭിച്ചതിന് പിന്നാലെ ചില സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഈ lorry udama manaf, അദ്ദേഹം ലോറി ഉടമയെന്നാണ് അദ്ദേഹത്തെ നമ്മൾ പറയുന്നത്, അതുകൊണ്ട് അങ്ങനെ പ്രയോഗിക്കുകയാണ്. ഔദ്യോഗിക രേഖകളിൽ അദ്ദേഹം ലോറി ഉടമയല്ല, അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠനാണ് ലോറി ഉടമ. അപ്പോൾ മനാഫിനെതിരെ ഗുരുതരമായ ചില ആരോപണങ്ങൾ അദ്ദേഹത്തിൻ്റെ കുടുംബം പങ്കുവയ്ക്കുകയുണ്ടായി. അതിനുശേഷം അതിനുള്ള മറുപടിയും മനാഫ് നൽകി. ഇപ്പോൾ ഈ അർജുൻ്റെ സഹോദരി അഞ്ജു പോലീസിൽ പരാതി നൽകിയതിൻ്റെ അടിസ്ഥാനത്തിൽ മനാഫിനെതിരെ പോലീസ് കേസെടുത്തിരിക്കുകയാണ്. അപ്പോൾ മതസ്പർദ്ധയുണ്ടാക്കൽ, ഒപ്പം തന്നെ കലാപാഹ്വാനം, ഈ വകുപ്പൊക്കെ ചുമത്തിയാണ് കേസെടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ്. അപ്പോൾ ഞാൻ ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയൊക്കെ മുഴുവനൊന്ന് വാച്ച് ചെയ്തപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര നിരാശയും പേടിയും ഒക്കെ തോന്നുകയാണ്. മനുഷ്യർ രണ്ട് തട്ടായിട്ട് തിരിഞ്ഞിട്ട് പരസ്പരം മതത്തിൻ്റെ പേരിൽ ഏറ്റുമുട്ടുന്നതാണ് കാണുന്നത്. അപ്പോൾ ഇങ്ങനെയൊരു സാമൂഹ്യ അവസ്ഥയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നതെന്ന് ഓർത്ത് വലിയ നിരാശ തോന്നുന്നു നമ്മുടെ നാട്ടിൽ.
മതപരമായ ഏറ്റുമുട്ടൽ ഞാൻ കണ്ടില്ല. രാഷ്ട്രീയമായും ഒപ്പം തന്നെ ഈ ഇദ്ദേഹത്തിൻ്റെ സഹോദരി ഭർത്താവിൻ്റെ സംഘ്പരിവാർ ബന്ധമൊക്കെയാണ് പ്രധാനപ്പെട്ട ഉന്നയിക്കപ്പെടേണ്ടത്. ഇനി മറ്റോ ഉണ്ടാവും, ഞാൻ കണ്ടില്ല. ഞാൻ പറയുന്ന ഒരു കാര്യം രേഷ്മ, ഈ വിഭജനത്തിലേക്ക് നമ്മളെ കൊണ്ടുപോയ നടപടി ഏതാണ് അത് നമ്മൾ ആലോചിക്കേണ്ട കാര്യം. ഇന്നലെ നമ്മൾ ഈ വിഷയം പറഞ്ഞു, വീണ്ടും പറയുന്നത് സത്യത്തിൽ അതിൻ്റെതായ അസുഖകരമായ അവസ്ഥയുണ്ട്. ഇപ്പം ഷിരൂരിൽ ഒരു അപകടമുണ്ടാവുകയും അർജുന് വേണ്ടി കേരളം മൊത്തം ഒരുമിക്കുകയും പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി ഒത്തുചേരുകയും എല്ലാം ചെയ്തു. ഐക്യത്തിൻ്റെ മാത്രം ഒരു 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 പ്രകടഭാവമായിരുന്നു നമ്മൾ ഇതുവരെ.
നമ്മൾ ചർച്ച ചെയ്തപോലും ആ നിലയിലാണ്.
എല്ലാവരും കേരളം ഒരുമിച്ചു എന്നതായിരുന്നു എല്ലാവരും കണ്ട ഏറ്റവും പോസിറ്റീവായ കാര്യം. നമ്മൾ ഈ മനാഫ് കുറച്ച് ഓവറായി പോയി, കുറച്ച് അധിക വർത്തമാനം പറയും എന്നൊക്കെ പറയുമ്പോഴും മനാഫിനെയും ആരും വെറുത്തില്ല, ആ കുടുംബത്തെയും ആരും വെറുത്തില്ല. മനാഫ് ഓവറായെന്നുള്ള വർത്തമാനമൊക്കെ പല ആൾക്കാരും പല സ്ഥലത്തൂടെ സിദ്ധാന്തങ്ങളായും അവിടെ ഇവിടെയും പറയാതൊക്കെ പറയുന്നുണ്ടായിരുന്നെങ്കിലും മനാഫ് ഓവറായത് കൂടി കണ്ട് ക്ഷമിക്കുകയും അത് സ്വീകരിക്കുകയും ചെയ്ത ജനങ്ങളാണ് കേരളത്തിലുള്ളത്. അതിൻ്റെ പേരിൽ മനാഫ് ഓവറായതിൻ്റെ പേരിൽ ആരെങ്കിലും കുടുംബത്തെ താഴ്ത്തി പറഞ്ഞില്ല, ആ മനാഫാണ് മുഴുവൻ സൃഷ്ടിച്ചത്, കുടുംബമൊന്നും ചെയ്തില്ലെന്ന് പറഞ്ഞില്ല. കുടുംബത്തെയും മലയാളികൾ ഒരുപോലെ ചേർത്തു, മനാഫിനെയും ചേർത്ത് പിടിച്ചു. പക്ഷേ കുടുംബത്തിൻ്റെ ഓവറാകൽ മലയാളികളെ സ്പ്ലിറ്റ് ചെയ്തു എന്നാണ് ഞാൻ പറയുക. കുടുംബം ആ ചെയ്യേണ്ടതിൻ്റെ ഒരു പക്വതയുടെ അപ്പുറം പോയിട്ട് ചില നടപടികളിലേക്ക് കടന്നു. ഇന്നലത്തെ അവരുടെ വാർത്താ സമ്മേളനം, മിനിഞ്ഞാന്നത്തെ വാർത്താ സമ്മേളനം അവർക്ക് ഒഴിവാക്കാമായിരുന്നു. ആ വാർത്താ സമ്മേളനത്തിൻ്റെ ആത്യന്തികമായ ഫലം എന്താണെന്നാണ് അവരാലോചിക്കേണ്ട കാര്യം. അവർക്ക് ഇങ്ങനെ പൊതുമധ്യത്തിൽ വന്ന് ഒരു സംഘർഷമുണ്ടാക്കുന്നതിലേക്ക് പോകുന്നതിന് മുമ്പ് പരസ്പരം സംസാരിച്ച് തീർക്കാം. മനാഫിനെ വിളിച്ചിട്ട് ഫോണിൽ കിട്ടുന്നില്ലെങ്കിൽ മനാഫിൻ്റെ സുഹൃത്തുക്കളുമായിട്ടോ അല്ലെങ്കിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് എൻഗേജ്ഡായി നിന്ന് വേറെ ഏതെങ്കിലും സ്റ്റേക്ക് ഹോൾഡേഴ്സ് ഉണ്ടെങ്കിൽ അവരുമായി സംസാരിച്ചോ ഒരു തീരുമാനം ഉണ്ടാക്കാം. മനാഫിനെ വിളിച്ച് ഫോൺ എടുക്കുന്നില്ല, മനാഫ് അറ്റൻഡ് ചെയ്യുന്നില്ല, മനാഫ് ഞങ്ങളുടെ കാര്യങ്ങൾ കേൾക്കുന്നില്ല, അപ്പോൾ വേറൊരാളെ സമീപിക്കുക. ഈ മനാഫ് ചെയ്യുന്ന ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് വിയോജിപ്പുണ്ട്, വൈകാരിക പ്രശ്നം ഉണ്ടാക്കുന്നു, നമുക്ക് പരിഹരിക്കണം എന്ന് പറയാം. ഇതൊരു വാർത്താ സമ്മേളനം വിളിച്ചു ചേർക്കുകയും ഗുരുതരമായ ആരോപണങ്ങൾ തെളിവില്ലാതെ ഉന്നയിക്കുകയും എന്ന് മാത്രമല്ല, മലയാളികൾ അയാളെ അൺസബ്സ്ക്രൈബ് ചെയ്യണം അഥവാ ഒറ്റപ്പെടുത്തണം, ഒരർത്ഥം കൂടി കടത്തി പറഞ്ഞാൽ ഭ്രഷ്ട് കൽപ്പിക്കണം പോലെയുള്ള അർത്ഥം അതിനുണ്ട്. അങ്ങനെ ഒരു സ്റ്റേറ്റ്മെൻറ്റ്, ഒരു ആഹ്വാനം നടത്തുകയാണ്.
അങ്ങനെ ഒറ്റപ്പെടുത്താൻ മാത്രമുള്ള ഗുരുതരമായ പിഴവുകൾ അയാൾ ചെയ്തതായി നമ്മളിപ്പോഴും കാണുന്നില്ലെന്ന് ഞാൻ പറയുക. അപ്പോൾ അത് ഒരു പരിധി കവിഞ്ഞ ഒരു ആക്ടായി പോയി ആ വാർത്താ സമ്മേളനം. ആ വാർത്താ സമ്മേളനം കൊണ്ട് എന്ത് സംഭവിച്ചു? നമ്മൾ ഇന്നലെയും പറഞ്ഞതാണ്, അൺസബ്സ്ക്രൈബ് ചെയ്യുമെന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആളുകൾ, ലക്ഷക്കണക്കിന് ആളുകൾ അപ്പുറത്ത് പോയി സബ്സ്ക്രൈബ് ചെയ്യുന്നു. ആ സബ്സ്ക്രിപ്ഷൻ മനാഫിൻ്റെ വീഡിയോ കാണാനുള്ള ആഗ്രഹം കൊണ്ടാണോ? ഒരിക്കലുമല്ല. ആ കുടുംബം പറഞ്ഞ അവരുടെ ആവശ്യത്തോടുള്ള വിയോജിപ്പ് രേഖപ്പെടുത്തുകയാണ് മലയാളികളിൽ നല്ലൊരു വിഭാഗം. എന്തിനാണ് ആ വിയോജിപ്പ് അവരെ ഏറ്റുവാങ്ങേണ്ട കാര്യം? മലയാളി ഒന്നടങ്കം അവരെ സ്നേഹിച്ചിട്ടേ ഉള്ളൂ, ഒരാളും അവരോട് വിയോജിപ്പ് രേഖപ്പെടുത്തിയിട്ടില്ല. പക്ഷേ ഇപ്പോൾ അവർ ആ വിയോജിപ്പ് വിളിച്ചു വരുത്തുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആളുകളെ ഭിന്നിപ്പിക്കാൻ സാധ്യതയുണ്ടെന്ന് മനസ്സിലാകുമായിരുന്ന ഒരു ആക്ടിലേക്ക് നിർഭാഗ്യവശാൽ അവർ പോയി. അത് പോകാൻ പാടില്ലാത്ത ഒന്നായിരുന്നു. അവർക്ക് പരിഹരിക്കാൻ മാർഗങ്ങളുണ്ടായിരുന്നു. അവർ അത് കഴിഞ്ഞു. ആ സംഭവം ഉണ്ടായ ശേഷം സ്വാഭാവികമാണ് കേരളത്തിൽ ഇപ്പോൾ എന്ത് വൈകാരിക പ്രശ്നമായാലും ഒരു ഘട്ടം കഴിഞ്ഞാൽ അതിന് പലതരത്തിലുള്ള മാനങ്ങൾ കൈവരും, പലതരത്തിലുള്ള ഡിവിഷൻസ് ഉണ്ടാകും, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയൊക്കെ ആവും. അതിൻ്റെ ഭാഗമായി ആ വാർത്താ സമ്മേളനം നടത്തിയതിൽ ഒരാൾ സംഘപരിവാറാണ് എന്ന കാര്യം വിമർശകർ കണ്ടെത്തുന്നു. അതിൻ്റെ പേരിൽ അവരെ അറ്റാക്ക് ചെയ്യുന്നു. പരിധി വിട്ട അറ്റാക്കിലേക്ക് പോയി. കാരണം സംഘപരിവാറിൻ്റെ ആളുകളാണ് ഈ മിഷൻ നടക്കുമ്പോഴും ഈ തെരച്ചിൽ നടക്കുമ്പോഴും മനാഫിൻ്റെ മതം പറഞ്ഞ അയാളെ മാരകമായി വേട്ടയാടിയിട്ടുണ്ട് ഈ കേരളത്തിൽ. നമ്മൾ അതിന്മേലൊരു നടപടി ഉണ്ടായിട്ടുള്ള കാര്യം നേരത്തെ അവിടെ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ മനാഫിനെ നേരത്തെ മുതൽ തന്നെ വേട്ടയാടിക്കൊണ്ടിരുന്ന എക്കോസിസ്റ്റത്തിനകത്ത് നിൽക്കുന്ന ആളാണ് ഈ സഹോദരി ഭർത്താവ് എന്നാക്ഷേപിച്ചുകൊണ്ട് ഇവർ ഒരു പരിധി കവിഞ്ഞ വിമർശനത്തിലേക്ക് പോയി. അതൊരു ഘട്ടം കഴിഞ്ഞപ്പോൾ ഒരു സൈബർ ബുള്ളിങ് ആയിട്ട് മാറിയിട്ടുണ്ട്. അതൊരു യാഥാർത്ഥ്യമാണ്. അതായിരിക്കണം അവരെ കേസ് കൊടുക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. അതിനെയും നമ്മൾ അവരനുഭവിക്കുന്ന വ്യഥയുണ്ടല്ലോ. കാരണം അവർ ഒരു വലിയ ദുരന്തം നേരിട്ടവരാണ്. അതിൻ്റെ ഭാഗമായി പിന്നെ കുറച്ച് ഈ സൈബർ ബുള്ളിയും കൂടി നടക്കുക എന്ന് പറഞ്ഞാൽ അത് പ്രോത്സാഹിപ്പിക്കപ്പെടാൻ കഴിയുന്ന കാര്യമല്ല. കാരണം അവർ അവരുടെ പ്രശ്നം ഉന്നയിച്ചു, അവർക്ക് അവരുടെ വിയോജിപ്പ് പറഞ്ഞു. അതിൻ്റെ പേരിൽ അവരെ ആക്രമിക്കാനൊന്നും ആർക്കും ഒരു റൈറ്റും ഇല്ല. അപ്പോൾ അത് ഒഴിവാക്കപ്പെടേണ്ടതാണ്. അവർ പരാതി കൊടുത്തു. ആ പരാതിയിന്മേൽ പക്ഷേ കലാപാഹ്വാനം പോലുള്ള കുറ്റങ്ങളിടുമ്പോൾ പോലീസ് ആലോചിക്കേണ്ട കാര്യമുണ്ട്. കാര്യം എന്തുമാത്രം വഷളാക്കുകയാണ് ഞങ്ങൾ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യം, കലാപാഹ്വാന കുറ്റം കേരളത്തിൽ ട്രെൻഡിങ് ആണ്. എന്തെടുത്താലും കലാപാഹ്വാനമാണ്. മുഖ്യമന്ത്രിയെ കരിങ്കൊടി കാണിച്ചാൽ പോലും ഇവിടെ കലാപാഹ്വാന കുറ്റമാണ്. ഇതിപ്പോൾ കലാപാഹ്വാനം മതസ്പർദ്ധ ഉണ്ടാക്കുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കറിയില്ല എന്തിനാണ് മതസ്പർദ്ധയുടെ എലമെൻ്റൊക്കെ അതിനകത്ത് വന്നതെന്നറിയില്ല. ആളുകളെ ഭിന്നിപ്പിക്കാനുള്ള ആഹ്വാനം ചെയ്തു. അപ്പോൾ ഞാൻ ഈ സമീപ ദിവസങ്ങളിൽ മനാഫ് നടത്തിയിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ്സ് മുഴുവൻ എടുത്ത് നോക്കുകയാണ്. അയാൾ അങ്ങനെ കുടുംബത്തെ വേട്ടയാടൂ, അല്ലെങ്കിൽ കുടുംബക്കാർ മോശക്കാർ, കുടുംബത്തെ വേട്ടയാടൂ എന്ന് പറയണ്ട, കുടുംബക്കാർ മോശമാണെന്നൊരു ഡോഗ് വിസിൽ അടിച്ചാൽ മതിയല്ലോ.
ഇപ്പോഴും അയാളത് അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഇല്ല, അപ്പോൾ ഈ കുടുംബക്കാർ മോശമാണ്, അവർ തെറ്റാണ് എന്നൊരു നായ്ച്ചൂളം അടിക്കാൻ വേണമെങ്കിൽ അങ്ങനെ അടിച്ചാൽ എല്ലാവരും വന്ന് ഓടിക്കൂടും, കാര്യം പറയാതിരിക്കാം. അതുകൂടി അയാളുടെ ഭാഗത്തുനിന്നുണ്ടായിട്ടില്ല എന്നിരിക്കെ അയാൾക്കെതിരെ കുടുംബം ഒരു കാര്യമായിട്ട് രംഗത്ത് വന്നപ്പോഴാണ് കുടുംബത്തിൻ്റെ നാട്ടുകാർ സ്വാഭാവികമായിട്ടും അവരുടെ ഈ എന്താ പറയുന്നത് വിമർശനവും പരിധി കവിഞ്ഞതും മോശവുമായ വിമർശനങ്ങൾ സംഭവിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ഈ കേസ് എന്തുമാത്രം ശരിയായതാണ്? ഇങ്ങനെ കേസെടുത്താണോ ഈ പ്രശ്നം പരിഹരിക്കേണ്ടത്? ഈ കേസെടുക്കുന്ന കാര്യങ്ങളെ നന്നാക്കുകയാണോ ചെയ്യുക? ആളുകൾക്കിടയിൽ അവിശ്വാസം കൂട്ടുകയാണോ ചെയ്യുക? മനുഷ്യരെ അവരുടെ ഇന്നലെ അയാളതെല്ലാം അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞതിന് ശേഷവും പിന്നെയും കേസെടുത്ത് വലുതാക്കി ഇത് ചെയ്യുന്നതുകൊണ്ടുള്ള ഗുണഫലം എന്താണെന്ന് ഞാൻ ചോദിക്കുക. അതുകൊണ്ട് മനസ്സിലാക്കണം, ഇത് മലയാളികൾ ഒരുമിച്ച ഒരു സംഗതിയാണ്. ആ ഒരുമിക്കൽ എന്ന് പറഞ്ഞ സംഗതിയെ, ആ ഒരു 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 യൂണിറ്റിയെ ഇപ്പോഴത്തെ ഡെവലപ്മെൻറ്റ്സ് ഇല്ലാതാക്കിയിരിക്കുകയാണ്. അത് പരിഹരിക്കാനാണ് ഇനിയെങ്കിലും രണ്ടുപേരും ചേർന്ന് ശ്രമിക്കട്ടെ. മനാഫ് അതിന് സന്നദ്ധനാണെന്ന് അയാൾ പറയുന്നു. അവരുടെ കുടുംബവും ആ കാര്യത്തിൽ സന്നദ്ധത അറിയിച്ച് അവർ പരസ്പരമുള്ള തെറ്റിദ്ധാരണകൾ മാറ്റണം. അവരുടെ കുടുംബത്തിന് എന്തെങ്കിലും തരത്തിലുള്ള വൈകാരികമായ മുറിവേൽപ്പിക്കുന്ന ആക്ട് ഇദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് അവസാനിപ്പിച്ച് അവരോട് മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറയുന്നു. അത് മാപ്പ് പറഞ്ഞ് ആ പ്രശ്നം പരിഹരിക്കണം. കേസും കൂട്ടവുമായി വലുതാക്കി വികസിപ്പിച്ച് പരിഹരിക്കാൻ കഴിയുന്ന ഒരു പ്രശ്നമേ അല്ല ഇത്. ഇത്ര ഗുരുതരമായ വകുപ്പുകളെടുത്ത് കേസെടുക്കേണ്ട തരത്തിലുള്ള പ്രത്യേകിച്ച് എന്തെങ്കിലും സംഭവിച്ചായും കാണുന്നില്ല. ആൾക്കൂട്ടത്തിൻ്റെ സൈബർ ബുള്ളിങ് പോലീസിനെ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാവുന്ന, അന്വേഷിക്കാവുന്ന, കേസെടുക്കാവുന്നൊക്കെയാണ്. പക്ഷേ ഇപ്പുറത്തൊരാളിത് കേന്ദ്രീകരിക്കുന്നത് നല്ല കാര്യമല്ല. അപ്പം പരിധി വിട്ടുപോയതും കയ്യിൽ നിന്ന് പോയതുമായ വാക്കും പ്രവൃത്തിയും വീണ്ടെടുക്കാൻ ഇവർ രണ്ടുപേരും ശ്രമിക്കട്ടെ.
അജിംസ്, ഇപ്പോൾ റാവു പറഞ്ഞു അല്ലേ, ഈ കലാപാഹ്വാനം, മതസ്പർദ്ധ ഇതൊക്കെ ഒരു ട്രെൻഡിങ് വകുപ്പുകളായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ മുന്നിൽ തന്നെ അങ്ങനെ കേസെടുക്കാനാണെങ്കിൽ എത്ര യൂട്യൂബർമാർക്കെതിരെ മലയാളത്തിൽ കേസെടുക്കണം?
ഞാൻ മനസ്സിലാക്കുന്നത് ആ പരാതി ഈ കലാപാഹ്വാനം ആയിരുന്നില്ല പരാതി എന്നാണ്. ആ FIR ഞാൻ വായിച്ചു നോക്കി. FIRൽ അഞ്ജു എന്ന് പറഞ്ഞുള്ള പരാതിക്കാരി കൊടുത്തിട്ടുള്ള പരാതിയിൽ മനാഫിൻ്റെ ചില വാക്കുകൾ, മനാഫ് സൃഷ്ടിച്ച ചില സാഹചര്യങ്ങൾ, ഇത് തങ്ങൾക്കെതിരായിട്ടുള്ള സൈബർ ആക്രമണത്തിന് കാരണമായി എന്നാണ് ആ പരാതി. ആ FIRൽ ആ പരാതി കോട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൽ മനാഫ് സൃഷ്ടിച്ച സാഹചര്യം, മനാഫ് പറഞ്ഞ ചില കാര്യങ്ങൾ തങ്ങൾക്ക് എതിരായിട്ടുള്ള സൈബർ ആക്രമണത്തിന് കാരണമായി എന്ന് പറയുമ്പോൾ മനാഫ് എന്താണ് പറഞ്ഞത്? മനാഫ് എന്തെങ്കിലും ചെയ്തിട്ടാണോ ഈ സൈബർ ആക്രമണം ഉണ്ടെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല.
യെസ്.
കാരണം നമ്മൾ സോഷ്യൽ മീഡിയ എടുത്തു കഴിഞ്ഞാൽ ആ കുടുംബത്തെ വലിയ തോതിൽ ഞാൻ കണ്ട ഒരു ഏറ്റവും മോശം ചിത്രം എന്ന് പറയുന്നത് അർജുനെ കാണാതായി ഇപ്പോഴും അവിടെ രക്ഷാപ്രവർത്തനം നടക്കുമ്പോഴും ദാ ഈ പെൺകുട്ടി അവിടെ ജോലി ചെയ്യുന്നു എന്നുകൊണ്ടൊരു ചിത്രം പങ്കുവച്ചിട്ടൊരു പോസ്റ്റ് ഞാൻ കണ്ടിരുന്നു എവിടെയോ. അത് ഫേക്കാണോ ഉള്ളതാണോ അതൊന്നും നമുക്കറിയില്ല.
ഉള്ളതാണ്. പക്ഷേ ഇതിന് ഈ സംഭവത്തിന് മുമ്പേ ഉള്ളതാണ് ആ ആരോപണം, ആ ആക്രമണം.
ആരോപണം ഒന്ന് ആലോചിക്കുക. അതായത് ഈ അർജുനെ കിട്ടുന്നതിന് മുമ്പ് തന്നെ അവർക്കെതിരെ സൈബർ ആക്രമണം നടക്കുന്നുണ്ട്. അതൊക്കെ ആ പെൺകുട്ടി കാണേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ട്രോമ ഒന്ന് ആലോചിച്ച് നോക്കുക. അതുപോലെ ഇപ്പോൾ ഇവരെ ഭർസിക്കുക എന്നുള്ളതൊരു ഫാഷനായി കാണും. അത് ഈ കുടുംബത്തിൻ്റെ ഒരു ഇമോഷനെയും നോക്കാതെ അവരെ ഭർസിക്കുക. അവരെന്തിനാണ് ഇങ്ങനെ പറഞ്ഞത്? മനാഫ് ഒക്കെ പാവല്ലേ? അതായത് മനാഫിന് പിന്നിൽ വലിയൊരു ഫാൻ ബെൽറ്റ് രൂപം കൊണ്ടേക്കുക. എനിക്കിത് മനസ്സിലാവുന്ന മലയാളികളുടെ സോഷ്യൽ സൈക്കിന് എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോ എന്നാണ്. അതായത് എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാകുമ്പോൾ ഏതെങ്കിലും ഒരു സൈഡിൽ വന്ന് നിൽക്കുക, അവർക്ക് വേണ്ടി യുദ്ധം ചെയ്യുക.
ആഞ്ഞം കണ്ടിക്കുക.
ഇതെന്താണത്? എനിക്ക് തോന്നുന്നത് ഈ കേരളത്തിലെ രാഷ്ട്രീയ കൊലപാതകങ്ങളൊക്കെ അവസാനിച്ചു കഴിഞ്ഞപ്പോൾ ആളുകൾ ചുമ്മാ നിസ്സാര കേസിലൊക്കെ പരസ്പരം ചേരിതിരിയുക, പരസ്പരം പോരടിക്കുക. അതിലെല്ലാ രാഷ്ട്രീയക്കാരുണ്ട്. ഇതിപ്പോൾ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതിൽ ഡിവൈഡ്, മതപരമായ ഡിവൈഡൊന്നും അല്ല അതിൽ. ഇപ്പോൾ മനാഫിൻ്റെ കൂടെ കുറേ ആൾക്കാർ, അർജുൻ്റെ കൂടെയുള്ള ആൾക്കാർ നോക്കിക്കഴിഞ്ഞാൽ അതൊരു മതപരമായ ഡിവൈഡേ അല്ല, രാഷ്ട്രീയമായ ഡിവൈഡാണോ? അല്ല, അങ്ങനെ രാഷ്ട്രീയമായ ഡിവൈഡ് ഇതിൽ കാണുന്നില്ല.
പക്ഷെ മതപരമായി ഞാൻ കുറേ കമന്റുകൾ കാണാനുണ്ട്.
മതപരമായ കമന്റ് എന്ന് പറഞ്ഞാൽ ഈ മനാഫിനെ ആക്രമിക്കുന്നതിന് പിന്നിൽ സംഘപരിവാർ അജണ്ടയാണ്. അത് മതപരമായ കമന്റ് അല്ല, അത് രാഷ്ട്രീയമായ കമന്റാണ്. അതായത് മനാഫിനെ ഒറ്റപ്പെടുന്നതിനോ ആക്രമിക്കുന്നതിന് പിന്നിൽ സംഘപരിവാർ അജണ്ടയുണ്ട് എന്ന് ചിലർ ആരോപിക്കുന്നുണ്ട്. അതിന് ഉദാഹരണമായി കാട്ടുന്നത് ഈ അർജുൻ്റെ അളിയനായിട്ടുള്ള ജിതിൻ്റെ രാഷ്ട്രീയ ചായവാണ്. അയാൾ ഒരു സംഘപരിവാർ ചായവുള്ള ആളാണെന്ന് അയാളുടെ ഫേസ്ബുക്ക് ID-യിലെ പഴയ പോസ്റ്റുകളൊക്കെ എടുത്തു വെച്ചിട്ട് പറയുന്നുണ്ട്. ഇനി ഈ ജിതിൻ സംഘപരിവാർ ആയി തന്നെ ആയിരിക്കട്ടെ, അയാൾ ആ രാഷ്ട്ര പൊളിറ്റിക്കൽ എന്താണ് അജണ്ട വെച്ചിട്ടാണ് അത് പറയുന്നതെന്ന് തന്നെ ഇരിക്കട്ടെ, ഒരു വാദത്തിന് സമ്മതിക്കട്ടെ. എങ്കിൽ പോലും ഈ കുടുംബം നേരിടുന്ന ഒരു ഇമോഷണൽ ട്രോമ ഉണ്ടല്ലോ, അതിനെ അഡ്രസ്സ് ചെയ്യണ്ടേ? ഈ അർജുൻ്റെ ബോഡി കിട്ടിക്കഴിഞ്ഞാൽ അവർ എന്താണ് ഈ മാധ്യമങ്ങൾ അതിനുശേഷവും ഇപ്പോൾ മനാഫിനെ തേടി പോകുന്നതായിരിക്കാം ചിലപ്പോൾ പ്രശ്നം. അല്ലെങ്കിൽ ചില ആളുകൾ മനാഫിനെന്നാ കുറച്ച് സ്വീകരണം കൊടുത്തു കളയാം, മനാഫ് സാധു ചിലപ്പോൾ പോയിട്ടുണ്ടാവും. അപ്പം ഇതൊക്കെ വാർത്തയായിട്ട് കാണുമ്പോൾ ഇത് എന്തെന്നാണിത്, അവർക്കൊരു അയ്യേ തോന്നും, ഉറപ്പായിട്ടും തോന്നിയിട്ടുണ്ടാവും. അപ്പോൾ ഇതൊക്കെയായിരിക്കും ഒരു പക്ഷേ ഇവരെ ഈ വാർത്താ സമ്മേളനം വിളിക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ടാവുക. പക്ഷെ അതിൻ്റെ പേരിൽ അവരെ അറ്റാക്ക് ചെയ്യുക എന്ന് പറയുമ്പോൾ യഥാർത്ഥത്തിൽ ഈ രണ്ട് പക്ഷവും പ്രശ്നം ഉണ്ടാക്കുകയാണ്. ഞാൻ കാണുന്ന പ്രശ്നം അതുമല്ല. ഇന്നലെയാണ് ഈ പരാതി പോലീസ് സ്റ്റേഷനിൽ കിട്ടുന്നത്. എനിക്ക് തോന്നുന്നത് അഞ്ചു സിറ്റി പോലീസ് കമ്മീഷണർ മറ്റോ കൊടുത്ത പരാതിയാണ്. ഇത് ചേവായൂർ പോലീസിന് കൈമാറിയതാണ്. അത് ആരെങ്കിലും എടുത്താൽ മതി, കാരണം സൈബർ അറ്റാക്ക് ആണല്ലോ ഇതിലെ വിഷയം. അപ്പോൾ 8:30 അല്ല, ഒരു 8 മണിയോടുകൂടി ഈ പരാതി ഇവർക്ക് കിട്ടുന്നു. ഒരു അർദ്ധരാത്രി മുമ്പ് തന്നെ FIR ഇടുന്നു. അതായത് ഇതിലെന്താണ് കേസ് എന്നോ ഇത് ആർക്കെതിരെയാണ് FIR ഇടേണ്ടതെന്നോ ഒരു മൈൻഡ് അപ്ലൈ ചെയ്തെടുത്ത ഒരു FIR ആയിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഇതിൽ മനാഫിനെ പ്രതികർക്കാനുള്ളൊരു വകുപ്പില്ല. അപ്പം ഇന്ന് DYSP ആണോ സിറ്റി പോലീസ് കമ്മീഷണറാണോ വിശദീകരിക്കുന്നുണ്ട് അതിനെപ്പറ്റി. ഞങ്ങൾക്ക് കിട്ടിയ പരാതി സൈബർ ആക്രമണത്തെക്കുറിച്ചാണ്. അപ്പോൾ ആ പരാതിയിൽ എന്താണ് മനാഫ് എന്നൊരൊറ്റ പേരെ സൂചിപ്പിച്ചിട്ടുള്ളൂ, വേറെ ആരും പേരില്ലല്ലോ. കാരണം സൈബർ ആക്രമണം നടക്കുന്നവരെല്ലാവരും പേര് പരാതിയിൽ ഉൾപ്പെടുത്താൻ കഴിയില്ല. അപ്പോൾ മനാഫിൻ്റെ എന്തെങ്കിലും പരാമർശം ഈ സൈബർ ആക്രമണത്തിന് കാരണമായിട്ടുണ്ടോ എന്ന് നിങ്ങൾ പരിശോധിച്ചിട്ട് അദ്ദേഹത്തെ പ്രതി ചേർക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ FIR പ്രതി മനാഫാണ്, പിന്നെ സോഷ്യൽ മീഡിയയാണ് പ്രതി. പ്രതി മീൻസ് അക്യൂസ്ഡ്.
സോഷ്യൽ മീഡിയ പീപ്പിളാണ്
ഇതൊരു പ്രശ്നമാണല്ലോ. ഇത് പോലീസ് ചെയ്തതും ഒരു അതിക്രിയയാണ്. അതായത് സാധാരണ നമ്മളൊക്കെ ഒരു പരാതി കൊടുത്താൽ അതിലൊക്കെ FIR അപ്പം തന്നെ FIR ഇടാറുണ്ടോ? അത് പരിശോധിച്ച് അത് ഇടാൻ പറ്റിയ നിയമവകുപ്പുണ്ടോ, നിയമോപദേശം തേടി ചർച്ച ചെയ്തിട്ടൊക്കെയല്ലേ FIR ഇടുന്നത്. ഇത് വിത്തിൻ 3 hours FIR ഇട്ടു, അതിൽ മനാഫിനെ പ്രതി ചേർത്തിരിക്കുന്നു. പോലീസ് ഇതുകൊണ്ട് എന്താ ഉദ്ദേശിച്ചത്? അതായത് ഈ ഇഷ്യൂ കുറെ കൂടി എന്താകണം, കത്തിക്കണം, മനാഫ് വേട്ടയാടപ്പെടുന്നു എന്ന ഫീല് സമൂഹത്തിലുണ്ടാകണം. അപ്പോൾ കുറെ കൂടി എന്ത് ചെയ്യും, ഈ കുടുംബത്തിനെതിരായിട്ടുള്ള ആക്രമണം ഇപ്പം കണ്ടോളൂ. ഈ പരാതി കൊടുത്തതിൻ്റെ പേരിൽ ചിലപ്പോൾ ഈ കുടുംബത്തിനെതിരെ ഇപ്പോൾ നടക്കുന്നുണ്ടാവും സൈബർ ആക്രമണം. അപ്പം അത് കണ്ടപ്പോഴാണ് എനിക്ക് തോന്നിയത്, അതായത് ഈ FIR തൊടുന്നതിന് FIR ഇടുകയും അതിൽ മനാഫിനെ പ്രതി ചേർക്കുകയും ചെയ്തതോടെയാണ് എനിക്കിത് തോന്നിയത് ഇതൊരു ആസൂത്രിത ഗൂഢാലോചനയാണ് ഇങ്ങനൊരു സിറ്റുവേഷൻ സൃഷ്ടിക്കുക എന്നുള്ളത്. കാരണം ഇത് ചെയ്യാൻ കഴിയുന്ന ആർക്കാണെന്ന് നമുക്ക് ഊഹിക്കാം. ഞാൻ അവരുടെ പേര് പറയുന്നില്ല. അവരാണിപ്പോൾ ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്നത്. അതുകൊണ്ട് മലയാളികൾ കരുതിയിരിക്കുക, ഇത് കുളം കലക്കാനുള്ള ഏതൊരു ചെറിയ അവസരവും അതിവിദഗ്ധമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു സംവിധാനം, അത് ആ പോലീസ് സംവിധാനവും അതിൻ്റെ ഭാഗമാണ് നമ്മൾ സംശയിക്കുന്നു. അതേക്കുറിച്ചാണ് നമ്മൾ കുറേ ദിവസമായിട്ട് ചർച്ച ചെയ്യുന്നത്. കാരണം മലയാളികൾ കരുതിയിരിക്കുക, കേരളം കത്തുന്ന രീതിയിൽ ഇത്തരത്തിലുള്ള ചേരിതിരിവുകൾ ഉണ്ടാക്കുന്ന ആസൂത്രിതമായ ഓപ്പറേഷൻസ് കേരളത്തിൽ ഇനിയും നടക്കാൻ പോവുകയാണ്. കാരണം ഇനി പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് വരാൻ പോവുകയാണ്, നിയമസഭാ ഇലക്ഷൻ വരാൻ പോവുകയാണ്, ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞേ ഉള്ളൂ. കരുതിയിരിക്കുക.
അപ്പോൾ ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഉണ്ടായത്. ഈ അർജുൻ്റെ മരണം നമ്മളെയൊക്കെ ഒരുപാട് വേദനിപ്പിച്ചതാണ്. അതിനുശേഷം പക്ഷേ ആ സമയത്ത് മലയാളികൾ ഒരുമിച്ച് നിന്നതിൻ്റെ, ഐക്യപ്പെട്ടതിൻ്റെയൊക്കെ ഒരു സവിശേഷ സാഹചര്യത്തെക്കുറിച്ചൊക്കെ നമ്മൾ ഒരുപാട് പറഞ്ഞതാണ്. പക്ഷേ അതിനുശേഷം ഈ ഒരു പരസ്പരം ചെളി വാരി എറിയുന്നതിലേക്ക്, വിഭജനത്തിലേക്ക്, വിദ്വേഷം പറയുന്നതിലേക്കൊക്കെ കാര്യങ്ങൾ എത്തി. അത് ഇനിയും ഉണ്ടാകരുത്, ഉണ്ടാകാതിരിക്കട്ടെ.